Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നൂഡിൽസ് കഴിച്ചാലുണ്ടാകുന്ന ദോഷങ്ങളെക്കുറിച്ചാണ്. വൃക്കയ്ക്ക് തകരാർ. ദിവസവും നൂഡിൽസ് കഴിക്കുന്നതിലൂടെ അമിതമായ സോഡിയം ഉള്ളിൽ ചെല്ലുന്നതിന് കാരണമാകുന്നു. ഇത് വൃക്കകളുടെ ആരോഗ്യത്തെ ബാധിക്കുകയും കാലക്രമേണ വൃക്കയുടെ തകരാറിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ക്യാൻസർ സാധ്യതയ്ക്ക് ചില ഇൻസ്റ്റന്റ് നൂഡിൽസിൽ ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കുന്ന ചില സംയുക്തങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ഇത് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇൻസ്റ്റന്റ് നൂഡിൽസ് പതിവായി കഴിക്കുന്നത് ക്യാൻസർ, പ്രത്യേകിച്ച് വയറ്റിലെ ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കുന്നു. വയറ്റിലെ ക്യാൻസർ വരാനുള്ള സാധ്യത അറുപത്തെട്ട് ശതമാനം വരെ കൂടുതലാണെന്ന് പഠനത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. പ്രമേഹം. നൂഡിൽസിന് പലപ്പോഴും ഉയർന്ന ഗ്ലൈസീമിക് സൂചികയാണുള്ളത്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് അതിവേഗം വർദ്ധിപ്പിക്കുകയും ഇൻസുലിൻ പ്രതിരോധമോ പ്രമേഹമോ ഉള്ളവർക്ക് അപകട സാധ്യത ഉണ്ടാക്കുകയും ചെയ്യുന്നു. നൂഡിൽസ് ടൈപ്പ് ടു ഡയബറ്റീസ് വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. കൊളസ്ട്രോൾ കൂട്ടുന്നു. ചിലതരം നൂഡിൽസിൽ ഉയർന്ന അളവിൽ അനാരോഗ്യകരമായ കൊഴുപ്പുകൾ കൂടുതലായി അടങ്ങിയിരിക്കാൻ സാധ്യതയുണ്ട്. ഇത് കൊളസ്ട്രോളിൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുന്നു. പ്രത്യേകിച്ച് ചീത്ത കൊളസ്ട്രോൾ അഥവാ എൽ ഡി എല്ലിൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നു. ദഹന പ്രശ്നങ്ങൾക്ക് പലപ്പോഴും നൂഡിൽസിൽ ദഹനാരോഗ്യത്തിന് ആവശ്യമുള്ള ഫൈബർ കുറവാണ്. ഇത് മലബന്ധത്തിനും മറ്റ് ദഹന പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. വയറുവേദനയ്ക്കും വയറിൻ്റെ വീക്കത്തിനുമൊക്കെ കാരണമാകാനും സാധ്യത കൂടുതലാണ്. ശരീരഭാരം വർദ്ധിപ്പിക്കുന്നു. നൂഡിൽസ്, പ്രത്യേകിച്ച് ഇൻസ്റ്റന്റ് നൂഡിൽസ്, കലോറി സാന്ദ്രവും കുറച്ച് മാത്രം പോഷകങ്ങൾ അടങ്ങിയതുമാണ്. ഇത് അമിതമായി കഴിച്ചാൽ ശരീരഭാരം വർദ്ധിക്കുകയും ഒബിസിറ്റി അഥവാ പൊണ്ണത്തടിക്ക് കാരണമാവുകയും ചെയ്യുന്നു. ഇതിൽ ഫൈബർ കുറവായതിനാൽ വയർ നിറഞ്ഞ അനുഭവം കുറയുകയും വിശപ്പിന് കാരണമാവുകയും അമിത ഭക്ഷണത്തിന് സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഉയർന്ന രക്തസമ്മർദ്ദം. മിക്ക നൂഡിൽസിലും സോഡിയം ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് രക്താതിമർദ്ദത്തിലേക്ക് നയിക്കുകയും ഹൃദ്രോഗത്തിനും സ്ട്രോക്കിനുമുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഹൃദ്രോഗ പ്രശ്നങ്ങളുള്ളവർ അതുകൊണ്ട് തന്നെ പൂർണ്ണമായി ഇത് ഒഴിവാക്കുന്നതാണ് നല്ലത്. മാനസികാരോഗ്യത്തെ ബാധിക്കുന്നു. ഇൻസ്റ്റന്റ് നൂഡിൽസ് പോലുള്ള സംസ്കരിച്ച ഭക്ഷണങ്ങൾ മാനസികാരോഗ്യത്തിന് ഹാനികരമാണെന്ന് അടുത്തിടെ നടത്തിയ പഠനത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തരം ഭക്ഷണങ്ങൾ വിഷാദം, ഉത്കണ്ഠ, മറ്റ് മാനസികാരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയുടെ ഉയർന്ന അപകട സാധ്യതയുമായി ഗവേഷണം ബന്ധിച്ചിരിക്കുന്നു. സമ്പൂർണ്ണവും പോഷകസമൃദ്ധമായ ഭക്ഷണങ്ങൾ തിരഞ്ഞെടുക്കുന്നതാണ് മാനസികാരോഗ്യത്തിന് നല്ലത്. അപ്പോൾ ഇത്രയേറെ ദോഷങ്ങളാണ് നൂഡിൽസ് ദിവസവും കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ഉണ്ടാകുന്നത്. മിതമായ അളവിൽ നൂഡിൽസ് കഴിക്കുന്നത് കാര്യമായ ദോഷം വരുത്താൻ സാധ്യതയില്ലെങ്കിലും അവയെ നിങ്ങളുടെ ഭക്ഷണത്തിന്റെ ഭാഗമാക്കുന്നത് ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിച്ചേക്കാം. അപ്പോൾ എല്ലാവർക്കും സ്ഥിരമായി നൂഡിൽസ് കഴിച്ചാലുണ്ടാകുന്ന ദോഷങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.